Welcome dears. Code സെറ്റുകളുടെയും കുർത്തി സെറ്റുകളുടെയും കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുമ്പോൾ ഒരു കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ് വരുന്നത്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. 46 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. 39 ആണ് ബോട്ടം വരുന്നത്. ബോട്ടം വരുമ്പോൾ പലാസോ ബോട്ടവും top straight cut side slit ആയിട്ട് വരുന്ന ടോപ്പും ആണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഒരു ഫുൾ സ്ലീവാണ് ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളേഴ്സിലാണ് ഇന്ന് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഒരു ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡ്, ഇത് വരുമ്പോൾ ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡ്, അതുപോലെ ഒരു ബ്ലൂ ഷെയ്ഡ്, ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് ഇത് ഇന്ന് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. 899 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഫുൾ ഓഫ് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള, ഇതുപോലെ full of rich embroidery work ചെയ്തിട്ടുള്ള ചിക്കൻ കാരി എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ടോപ്പിലും ബോട്ടത്തിലും ചിക്കൻ കാരി എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ഒരു സെറ്റാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഒണിയൻ പിങ്കാണ് കളർ വരുന്നത്. ഇത് വരുമ്പോൾ ഒരു ബ്ലൂ സ്കൈ ബ്ലൂ ഷെയ്ഡ്, ഒരു ഡാർക്ക് സ്കൈ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ 899 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ് വരുന്നത്. 52 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ആണ് ബോട്ടം വരുന്നത്. 2 മീറ്ററാണ് ദുപ്പട്ട വരുന്നത്. ഇതിൻ്റെ ഫ്ലെയറിൻ്റെ ലെങ്ത്ത് വരുന്ന, റിച്ച് ഫ്ലെയേഴ്സോട് കൂടി വരുന്ന ഒരു ടോപ്പാണ്. 4 മീറ്ററിലധികം ലെങ്ത്ത് ഇതിന് വിഡ്ത്ത് വരുന്ന ഒരു ഫ്ലെയേഴ്സാണ് ഇതിനുള്ളത്. 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. 1149 ആണ് പ്രൈസ് വരുന്നത്. 1149 ആണ് പ്രൈസ് വരുന്നത്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഇൻഡിഗോ ബ്ലൂവും അതുപോലെ ഒരു ഡാർക്ക് ഒണിയൻ പിങ്കും, ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നതും ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 46 inch top length വരുന്നുണ്ട്. ഇതുപോലെ ഒരു അംഗ്രഖ സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു ഗ്രീൻ കളറിലാണ് വരുന്നത്. യോക്കിൽ വരുമ്പോൾ എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് അനാർക്കലി ടോപ്പാണ് വരുന്നത്. സ്ട്രെയിറ്റ് ബോട്ടവുമാണ് വരുന്നത്. 1199 ആണ് പ്രൈസ് വരുന്നത്. 1199 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളർ ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെ മൂന്ന് ഷെയ്ഡ്സിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഇത് ഇതുപോലെ ഒരു അംഗ്രഖ സ്റ്റൈലിലാണ് യോക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അനാർക്കലി കുർത്തി സെറ്റാണ് വരുന്നത്. യോക്കിൽ വരുമ്പോൾ എംബ്രോയ്ഡറി വർക്കും അതുപോലെ എംബ്രോയ്ഡറി വർക്ക് മിറർ വർക്കും ചെയ്തിട്ടുള്ള ഒരു സെറ്റാണ് വരുന്നത്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഗ്രീനും ബ്ലാക്കും ഓറഞ്ചും ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഓറഞ്ച് കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്ലെയറിൻ്റെ ലെങ്ത്ത് വരുന്നത് 3 മീറ്ററോളം ഫ്ലെയറിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട് ടോപ്പിന്. അപ്പോൾ നല്ല ഫ്ലെയേഴ്സോട് കൂടി വരുന്ന ഒരു ടോപ്പാണ്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. ഓറഞ്ച് കളറാണ് വരുന്നത്. ഇത് ഇതിൻ്റെ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ സൈഡ് സ്ലിറ്റായിട്ട് വരുന്ന ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ് വരുന്നത്. ഇത് ഹാൻഡ്ലൂം കോട്ടണാണ്. ടോപ്പും ബോട്ടവും വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ ഷിഫോണിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ 47 ഇഞ്ച് ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. 38 ബോട്ടവും 2.40 ആണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇത് സെൽഫ് സെറി വർക്കാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ ടോപ്പിലും ബോട്ടത്തിലും വരുന്ന ഒരു സെൽഫ് സെറി വർക്കാണ് വരുന്നത്. 1159 ആണ് പ്രൈസ് വരുന്നത്. 1159 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന റയോണിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ യോക്കിൽ വരുമ്പോൾ നല്ല നെക്ക് ലൈനിലും യോക്കിലും നല്ല എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു brick red and black colour കോമ്പിനേഷനിലാണ് വരുന്നത്. 899 ആണ് പ്രൈസ് വരുന്നത്. 46 ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. 38 ആണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നത് 2.20 ആണ്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഇത് വരുന്നത് നല്ലൊരു അനാർക്കലി ടോപ്പ് പലാസോ ബോട്ടം സെറ്റാണ് വരുന്നത്. 49 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ആണ് ബോട്ടം വരുന്നത്. 2.10 ആണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയും അതുപോലെ ദുപ്പട്ട വരുമ്പോൾ ഒരു മെറൂൺ കളറിലുമാണ് വരുന്നത്. യോക്കിൽ ഇതുപോലെ നല്ല റിച്ചായിട്ടുള്ളൊരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെയ്തിട്ടുള്ളൊരു യോക്ക് ആണ് വരുന്നത്. ഇതുപോലെ ചെയ്തിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു അനാർക്കലി ടോപ്പാണ് വരുന്നത്. അതുപോലെ ഫുൾ സ്ലീവുമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. നല്ല റിച്ച് ഫ്ലെയേഴ്സോട് കൂടി വരുന്ന ഒരു അനാർക്കലി ടോപ്പാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും കോട്ടണിൽ വരുന്ന ഒരു ടോപ്പോ ബോട്ടം ദുപ്പട്ടയാണ്. 50 ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് കളറ് വരുന്നത്. 38, 39 ഇഞ്ച് ബോട്ടം ലെങ്ത്തും 2.30 ആണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ്. ഇതുപോലെ സ്ലീവിലും യോക്കിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പെർഫെക്റ്റ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഒറിജിനൽ ഷെയ്ഡ് വരുന്നത്. 1099 ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
तेरी सारी मैं तुमसे ही करना चाहूँ, तेरी नादानी से मैं पिघल नहीं जाऊँ, कोई सी राहें क्यों।
അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടണിൽ വരുന്ന ഒരു ടോപ്പും ബോട്ടവും അതുപോലെ ദുപ്പട്ട വരുന്ന ഓർഗാൻസയിലുമാണ്. 45 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 37 ആണ് ബോട്ടം വരുന്നത്. 38 ആണ് ബോട്ടം വരുന്നത്. 2.25 ആണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട ഓർഗാൻസയാണ്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. പ്രൈസ് വരുന്നത് 1079 ആണ്. യോക്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ദുപ്പട്ടയിലും സ്കാലപ്പ് വർക്കും അതുപോലെ എംബ്രോയ്ഡറി വർക്കും ബൂട്ട എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വയലറ്റ് കളറിലാണ് വരുന്നത്. ഇതാണ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് കളറാണ്.
അപ്പോൾ ഇത് ആണ് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. അപ്പോൾ 45 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 6 to 10 ഡേയ്സിലാണ് ഡെലിവറി ടൈം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1099, 1079 ആണ്. യോക്കിൽ വരുമ്പോൾ നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും അതുപോലെ ദുപ്പട്ടയിൽ ഓർഗാൻസ ദുപ്പട്ടയിൽ ഇതുപോലെ നല്ല സ്കാലപ്പ് വർക്കും അതുപോലെ ബൂട്ട എംബ്രോയ്ഡറിയുമാണ് ചെയ്തിരിക്കുന്നത്. 38 മുതൽ 44 വരെയാണ് ഇതിൻ്റെ സൈസസ് വരുന്നത്. ഇങ്ങനെയൊരു നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു വൈറ്റ് കളറിൽ വരുന്ന ഒരു അനാർക്കലി ടോപ്പും ബോട്ടവും ദുപ്പട്ട സെറ്റാണ്. ഇതിൻ്റെ കോട്ടണിലാണ് വരുന്നത്. മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. 46 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ആണ് ബോട്ടം, രണ്ടേകാലാണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ടോപ്പ് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. നല്ലൊരു വൈറ്റ് കളറിലാണ് വരുന്നത്. 1199 ആണ് പ്രൈസ്. ഇത് വരുമ്പോൾ നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് യോക്കിലും അതുപോലെ ദുപ്പട്ടയിലും ഫുൾ ഓഫ് റിച്ച് എംബ്രോയ്ഡറി, ദുപ്പട്ടയുടെ ബോർഡേഴ്സിലും ബോഡി പാർട്ടിലും ഒക്കെ റിച്ച് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് നല്ല റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും അതുപോലെ ഒരു റൗണ്ട് നെക്കുമാണ് വരുന്നത്. ഇത് വരുമ്പോൾ കോട്ടണിൽ വരുന്നൊരു സെറ്റ് തന്നെയാണ്. 48 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ബോട്ടവും രണ്ടേകാലാണ് ദുപ്പട്ട വരുന്നത്. നല്ല ബ്ലാക്ക് ആൻഡ് റെഡ് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. സീക്വൻസ് വർക്കും കാന്ത വർക്കുമാണ് നെക്കിൽ ചെയ്തിരിക്കുന്നത്. 1159 ആണ് പ്രൈസ് വരുന്നത്. 1159 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലാക്ക് കളറിൽ റെഡ് കളർ പ്രിൻറ്റുകളാണ്, റെഡ് ആൻഡ് ഗ്രേ പ്രിൻറ്റുകളാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. നല്ലൊരു ബ്ലാക്ക് കളറിൽ വൈറ്റ് പ്രിൻറ്റോട് കൂടി വരുന്ന ഒരു കോട്ട് സെറ്റാണ്. 44 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ആണ് ബോട്ടം വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. 699 ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഒറിജിനൽ കളർ വരുന്നത്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. കോട്ടണിലാണ് വരുന്നത്. 47 inch top length, 38 bottom, 2 മീറ്ററാണ് ദുപ്പട്ട. 38 മുതൽ 46 വരെയാണ് സൈസസ്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. 999 ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു എ ലൈൻ മോഡലിലാണ് ടോപ്പ് ചെയ്തിരിക്കുന്നത്. നെക്കിൽ വരുമ്പോൾ സീക്വൻസ് എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. ബോട്ടം ഇതുപോലെ പലാസോ ബോട്ടവുമാണ് വരുന്നത്. ഇതാണ് ഒറിജിനൽ.